പറഞ്ഞിരിക്കുന്നത് പോലെ അത്രയും മുടി വളരാനായിട്ട് നോർത്ത് ഇന്ത്യയിലെ ഒരു ലേഡി ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ ഹെയർ ഗ്രോ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ മുടിയിലെ പ്രശ്നങ്ങളെല്ലാം മാറ്റി മുടി നന്നായി ഉള്ളോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു ടിപ്പാണിത് വെറും ഏഴു ദിവസം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ച് വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യും മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നല്ല കൂടി വളരാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത് ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മുരിങ്ങയിലയാണ് മുരിങ്ങയിലെ ധാരാളം വിറ്റാമിൻസ് ഉണ്ട് ഈ വിറ്റാമിൻ എല്ലാം നമ്മൾ മുരിങ്ങയില കഴിക്കുമ്പോൾ നമുക്ക് ഉള്ളിലേക്കും കിട്ടുന്നതാണ് കേട്ടോ അതുകൊണ്ട് മുരിങ്ങയില കഴിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കൊഴിച്ചിൽ ഇല്ലാതാകുന്നുണ്ട് ഇനി ഞാൻ രണ്ടാമതെടുത്തിരിക്കുന്നത് രണ്ട് ഇല തളിരിലയാണ് എടുത്തിരിക്കുന്നത് പേരയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത് നമുക്ക് എത്ര വിട്ടുമാറാത്ത ധാരണയും ഇല്ലാതാക്കാനായിട്ട് മുടി വളർച്ച കൂട്ടാനായിട്ട് പേരയില വെച്ചിട്ടുള്ള പാക്കുകൾ കൊണ്ട് പറ്റുന്നതാണ് ഇനി നമുക്ക് വേണ്ടത് വീട്ടിലുള്ള നാടൻ കറിവേപ്പില മൂന്ന് തണ്ടാണ് എടുത്തിരിക്കുന്നത് കറിവേപ്പില മുടി വളർച്ച കൂട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് ഈ മൂന്ന് ഇലകൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത് ഈ മുരിങ്ങയിലയും പേരയിലയും കറിവേപ്പിലയും വെച്ചിട്ട് ഒക്കെ ത്തിരി ടിപ്പുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ ഈ ഇലകളെല്ലാം മുടി വളർച്ചയ്ക്കായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നുണ്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തു നോക്കണം ആഴ്ചയിൽ മൂന്നോ ഓട്ടമാണ് ആ ലേഡി ചെയ്യാറുള്ളത് മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറ്റി മുടി നന്നായി വളരാനായിട്ട് സഹായിക്കും എടുത്തിരിക്കുന്ന ഇലകളെല്ലാം നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു ചതക്കല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ് െന്ന് പറയുന്നത് തലനീരർക്കം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കുളിക്കുന്നതിന് പത്ത് മിനിറ്റൊക്കെ മുൻപായിട്ട് ചെയ്താൽ മതി തലനീരർക്കത്തിന്റെ പ്രശ്നം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുൻപായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ് ഇത് ചെയ്യുന്നതിന് മുൻപായിട്ട് ഹെയർ ഓയിൽ ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ ഇത് ചെയ്തതിന് ശേഷം ദയവുചെയ്ത് ഷാംപൂ കാര്യങ്ങളൊന്നും ഉപയോഗിച്ച് കഴുകരുത് നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് ചെയ്യുമ്പോൾ വെറുതെ ഷാംപൂ ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട് അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം കിട്ടിയില്ല ഞാൻ പല വീഡിയോസിലും പറയുന്ന കാര്യമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന മൂന്ന് ഇലകളും ഇതേപോലെ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കാം ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക പാത്രത്തിലേക്ക് അതിലേക്ക് രണ്ടോ മൂന്നോ നുള്ള തേയില ഇട്ട് കൊടുക്കുക അതായത് നമ്മളിത് കട്ടൻ ചായയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ ഞാൻ ഒരുമിച്ചാണ് എല്ലാം കൂടി എടുക്കുന്നത് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുക അതായത് ആദ്യം തേയില വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇലയിട്ട് രണ്ടാമത് തിളപ്പിക്കാം ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത് ഒരു കപ്പ് വെള്ളത്തിലേക്ക് മൂന്ന് മൂന്നുനുള്ളു തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങയില പേരയില കറിവേപ്പില ഇത് മൂന്നും ചേർത്ത് കൊടുത്ത് ണ്ട് തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു കപ്പ് വെള്ളം അതായത് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒരു കപ്പെന്ന് പറയുന്നത് അത് തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് തിളച്ച് ഒരു ഗ്ലാസ് വെള്ളം ആകുന്നത് വരെ തിളപ്പിക്കണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ സിമ്മിലിടാനാണ് നമ്മുടെ മുരിങ്ങയിലേടേയും കറിവേപ്പിലേടേയും പേരയില തേയിലെല്ലാം സത്ത് ആ വെള്ളത്തിലേക്ക് കിട്ടണം അതിന് ശേഷം മൂടി വെക്കുക ഒരു ദിവസം ഫുള്ളായിട്ട് മൂടി വെക്കുക പിറ്റേ ദിവസം നമുക്ക് അത് അരിച്ച് നമുക്കത് സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കാം ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലനീരർക്കം ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപും ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുൻപാണ് ചെയ്യേണ്ടത് ഇത് തലയോടിലും അതേപോലെ തന്നെ മുടിയിലും ഒരേപോലെ തന്നെ ഉപയോഗിക്കേണ്ടതാണ് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് കഴുകിക്കളയാം പെട്ടെന്ന് തന്നെ മുടി മുടികൊഴിച്ചിൽ മാറി മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ പാക്കാണ് എല്ലാവരും ചെയ്തു നോക്കണം